രാമക്ഷേത്രത്തിൻ്റെ പ്രതിഷ്ഠാ ചടങ്ങിൽ പങ്കെടുക്കുന്നതിന് congress സ്വീകരിക്കുന്ന നിലപാട് അവരുടെ രാഷ്ട്രീയ പാപ്പരത്തം വ്യക്തമാക്കുന്ന ഒന്നാണ്. ഇന്ത്യയുടെ മതനിരപേക്ഷ സമീപനത്തിൻ്റെ ആണിക്കല്ല് തകർക്കുന്ന സംഭവമായിരുന്നു ബാബറി മസ്ജിദിൻ്റെ തകർച്ച എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ആ മസ്ജിദ് തകർക്കപ്പെട്ട ഭൂമിയിലാണ് ഇന്ന് രാമക്ഷേത്രം പണിതിരിക്കുന്നത്. അത് congress മറക്കാൻ പാടില്ല. കോൺഗ്രസിൻ്റെ കൂടി പിന്തുണയോടുകൂടിയാണ് യഥാർത്ഥത്തിൽ നരസിംഹറാവു ഗവൺമെൻറ് നിലനിൽക്കുമ്പോൾ ബാബറി മസ്ജിദ് തകർക്കപ്പെട്ടത് എന്നെല്ലാവർക്കും അറിയാം. കർസേവ നടത്താൻ അതിനു മുമ്പ് അനുവാദം നൽകിയിരുന്നത് സംഘർഷഭരിതമായ ഒരു സാഹചര്യം സൃഷ്ടിക്കാൻ ഉതകുന്ന നിലപാട് അന്ന് രാജീവ് ഗാന്ധിയുടെ ഗവൺമെൻറ്റിൻ്റെ പിന്തുണയോടുകൂടിയാണ് നടത്തിയിട്ടുള്ളത് എന്നും നമുക്കറിയാം. മതം വ്യക്തിപരമായ തീരുമാനമാണ്. വിശ്വാസികളെ മാനിക്കുകയും ഓരോ വ്യക്തിക്കും അവരുടെ വിശ്വാസം പിന്തുടരാനുള്ള അവകാശം സംരക്ഷിക്കുകയും ചെയ്യുക എന്നതാണ് CPM-ൻ്റെ നയം. ഭരണകൂടത്തിൽ ഒരിക്കലും മതപരമായ ചായ്വുണ്ടാവാൻ പാടില്ല എന്നതാണ് അടിസ്ഥാന തത്വമായിട്ട് ഭരണഘടന തന്നെ വിഭാവനം ചെയ്തിട്ടുള്ളത്. ഇത് സുപ്രീം കോടതി വ്യക്തമാക്കിയിട്ടുള്ളതാണ്. അയോധ്യയിലെ രാമക്ഷേത്ര ഉദ്ഘാടന ചടങ്ങിനെ പ്രധാനമായും പ്രധാനമന്ത്രിയും അതുപോലെ UP മുഖ്യമന്ത്രിയും മറ്റ് ഭരണഘടനാ പദവികൾ വഹിക്കുന്നവരും നേരിട്ട് പങ്കെടുക്കുന്ന ഒരു സ്റ്റേറ്റ് സ്പോൺസേഡ് പരിപാടിയായി BJPയും RSSും മാറിയിരിക്കുകയാണ്. ഭരണഘടനാ തത്വങ്ങൾക്ക് വിപരീതമായി മതവിശ്വാസത്തെ ഇത്തരത്തിൽ രാഷ്ട്രീയവൽക്കരിക്കുന്നത് അംഗീകരിക്കാനാവുന്ന ഒന്നല്ല. അതുകൊണ്ട് തന്നെ ചടങ്ങിൽ പങ്കെടുക്കില്ല എന്നതാണ് CPM-ൻ്റെ നിലപാട് എന്ന് അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി സഖാവ് സീതാറാം യെച്ചൂരി തന്നെ ഇതിനകം വ്യക്തമാക്കിയിട്ടുണ്ട്. ഈ നിലപാട് സ്വീകരിക്കാൻ ഞങ്ങൾക്ക് യാതൊരു മടിയും ആശങ്കയുമില്ല. congress മൃദു ഹിന്ദുത്വം ഉപേക്ഷിച്ച് ഇക്കാര്യത്തിൽ കൃത്യമായൊരു നിലപാട് പ്രഖ്യാപിക്കാൻ തയ്യാറാവണം. കേരളത്തിലെ സർവകലാശാലകളെ സംഘപരിവാറിൻ്റെ കേന്ദ്രങ്ങളാക്കി മാറ്റുന്നതിനുള്ള നീക്കങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. സർവകലാശാലകളുടെ ചാൻസലർ കൂടിയായ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ കാലിക്കറ്റ് kerala യൂണിവേഴ്സിറ്റി സെനറ്റിലേക്ക് സംഘപരിവാരുകാരെ നോമിനേറ്റ് ചെയ്തിരിക്കുകയാണ്.
വിദ്യാർത്ഥി മണ്ഡലത്തിലേക്ക് നോമിനേറ്റ് ചെയ്യപ്പെട്ട മുഴുവൻ പേരും ABVP പ്രവർത്തകരാണ്. അതിൽ തന്നെ ഒരാൾ വധശ്രമ കേസിൽ പ്രതിയായി റിമാൻഡിലുമാണ്. വ്യത്യസ്ത മേഖലകളിൽ കഴിവ് തെളിയിച്ച വിദ്യാർത്ഥികളെ നോമിനേറ്റ് ചെയ്യുന്നതിന് പകരം ABVP പ്രവർത്തകരെയും ക്രിമിനലുകളെയും തെരഞ്ഞുപിടിച്ച് നോമിനേറ്റ് ചെയ്തിരിക്കുകയാണ്. സമരം ചെയ്യുന്ന വിദ്യാർത്ഥികളെ ക്രിമിനലുകൾ എന്ന് വിളിച്ച ഗവർണർ സെനറ്റിലേക്ക് നോമിനേറ്റ് ചെയ്തത് തന്നെ ഒരു ക്രിമിനലിനെയാണ് എന്നത് ലജ്ജാവഹമാണ്. മറ്റു മണ്ഡലങ്ങളുടെയും സ്ഥിതി വ്യത്യസ്തമല്ല. സർവകലാശാല സെനറ്റുകളിൽ തങ്ങളുടെ പ്രതിനിധികളെ കുത്തിക്കയറ്റി Kerala ത്തിലെ സർവകലാശാലകളിലും വിദ്യാഭ്യാസ സ്ഥാപനത്തിൻ്റെ എല്ലാ മേഖലയിലും കാവ്യവൽക്കരണം നടപ്പിലാക്കാനുള്ള ഗവർണറെ മുൻനിർത്തിയുള്ള സംഘപരിവാർ നീക്കത്തെ വിദ്യാർത്ഥികൾ ശക്തിയായി പ്രതിരോധിക്കുന്ന കാഴ്ചയാണ് കാലിക്കറ്റ് സർവകലാശാലയിൽ നമ്മൾ കണ്ടത്. ജനാധിപത്യപരമായി ക്യാമ്പസിൽ ഉയർത്തിയ ബാനറുകൾ അഴിപ്പിക്കുന്ന ഗവർണർക്ക് വിദ്യാർത്ഥി രോഷത്തിന് മുന്നിൽ തോറ്റോടേണ്ടി വന്നു. ശക്തമായ വിദ്യാർത്ഥി പോരാട്ടങ്ങളിലൂടെ അതിൻ്റെ ചരിത്രമുള്ള മണ്ണാണ് കേരളമെന്നെല്ലാവർക്കും അറിയാം. സംഘപരിവാറിനെതിരായ പോരാട്ടത്തിൽ വിട്ടുവീഴ്ചയുണ്ടാകില്ലെന്ന് നമ്മുടെ ക്യാമ്പസുകൾ വിളിച്ചു പറയുന്നുണ്ട്. സമരം ചെയ്യുന്ന വിദ്യാർത്ഥികളെ അഭിവാദ്യം ചെയ്യുന്നു ഈ കേരളമാകെ. പാർലമെൻറ്റിൽ നിന്ന് പ്രതിപക്ഷ MP-മാരെ കൂട്ടത്തോടെ സസ്പെൻഡ് ചെയ്ത് യഥാർത്ഥത്തിൽ ജനാധിപത്യ സംവിധാനത്തിന് നേരെയുള്ള കടന്നാക്രമം അങ്ങേയറ്റം അപലപനീയമായ നിലപാടാണ്. പ്രതിഷേധിച്ച MP-മാരെ മുഴുവൻ സസ്പെൻഡ് ചെയ്തത് പാർലമെൻ്ററി ചരിത്രത്തിൽ കേട്ടുകേൾവിയില്ലാത്ത കാര്യങ്ങളാണ്. രാജ്യസഭയിലുണ്ടായിരുന്ന മുഴുവൻ ഇടതുപക്ഷ അംഗങ്ങളും സസ്പെൻഷന് വിധേയമായി. ഈ രീതിയിൽ പ്രതിപക്ഷത്തെ മുഴുവൻ നിശബ്ദരാക്കാനുള്ള സർക്കാർ നീക്കം ഒറ്റക്കെട്ടായ സമരത്തിലൂടെ ജനാധിപത്യ മതനിരപേക്ഷ കക്ഷികൾ ചെറുത്ത് തോൽപ്പിക്കും. എത്ര അടിച്ചമർത്താൻ ശ്രമിച്ചാലും പ്രതിഷേധം മുന്നോട്ട് കൊണ്ടുപോകും. എതിർ ശബ്ദങ്ങളെ ഇല്ലാതാക്കി ജനാധിപത്യത്തെ കശാപ്പ് ചെയ്യാനുള്ള ശ്രമങ്ങളെ ചെറുത്ത് തോൽപ്പിക്കുക തന്നെ ചെയ്യും എന്നാണ് പ്രതിപക്ഷ പാർട്ടികൾ വ്യക്തമാക്കിയിട്ടുള്ളത്. പ്രതിപക്ഷമില്ലാതെ പാർലമെൻറ്റിൽ നിർണായക ബില്ലുകൾ പാസാക്കി മുന്നോട്ടേക്ക് പോവുകയാണ് കേന്ദ്ര സർക്കാർ ചെയ്തിട്ടുള്ളത്. ഇന്ത്യൻ ടെലികമ്മ്യൂണിക്കേഷൻ ബില്ലും രാജ്യത്തെ തെരഞ്ഞെടുപ്പ് കമ്മീഷണർമാരുടെ നിയമനം സംബന്ധിച്ചുള്ള ബില്ലുമാണ് പാർലമെൻറ്റ് ഇപ്പോൾ പാസാക്കിയത്. രാജ്യസുരക്ഷ മുൻനിർത്തി പൗരന്മാരുടെ ഫോണുകളുടെയും ഫോൺ കോളുകളുടെയും ഇമെയിൽ, വാട്സപ്പ് സന്ദേശങ്ങളും നിരീക്ഷിക്കാൻ സർക്കാരിന് കൂടുതൽ അധികാരം നൽകുന്ന ടെലികമ്മ്യൂണിക്കേഷൻ ബില്ലാണ് ലോക്സഭ പാസാക്കിയ ഒരു ബില്ല്. കേന്ദ്ര വാർത്താ വിതരണ മന്ത്രി അനുരാഗ് താക്കൂർ അവതരിപ്പിച്ച ബിൽ നേരത്തെ രാജ്യസഭ പാസാക്കിയിരുന്നു.
അനധികൃതമായി പൗരൻ്റെ ഫോൺ കോളുകൾ ചോർത്തിയാൽ 3 വർഷം വരെയുള്ള തടവ് ശിക്ഷയും ബില്ലിൽ വ്യവസ്ഥ ചെയ്യുന്നുണ്ട്. ഒരാൾക്ക് പരമാവധി കൈവശം വെക്കാവുന്ന സിം കാർഡുകളുടെ എണ്ണം 9 ബിൽ പരിമിതപ്പെടുത്തി. പൗരന്മാരുടെ സ്വകാര്യത ലംഘിക്കപ്പെടുന്നുവെന്ന് ആക്ഷേപം ഉയർന്നിരിക്കുന്നു. പ്രതിപക്ഷ നിര സസ്പെൻഷൻ നേരിടുന്നതിനാൽ എതിർപ്പേതുമില്ലാതെ ബിൽ പാസാക്കാൻ സർക്കാരിന് കഴിഞ്ഞു. രാജ്യത്തെ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറുടെയും മറ്റ് തെരഞ്ഞെടുപ്പ് കമ്മീഷണർമാരുടെയും നിയമനം, സേവനം എന്നിവ സംബന്ധിച്ച് ബിൽ സുപ്രീം കോടതി വിധി മറികടക്കാനാണ് സർക്കാർ സഭയിൽ അവതരിപ്പിച്ചത്. മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറെ തിരഞ്ഞെടുക്കാനുള്ള 3 അംഗ സമിതിയിൽ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് വേണമെന്ന കോടതി ഉത്തരവ് ഇതോടെ അസാധുവായി. ചീഫ് ജസ്റ്റിസിന് പകരം നിയമമന്ത്രിയാകും സമിതിയിലെ അംഗം. ലോകസഭ പാസാക്കിയ മറ്റ് ബില്ലുകളാണ് 3 ക്രിമിനൽ നിയമങ്ങൾ പൊളിച്ചെഴുതുന്ന ബില്ലുകൾ. ആഭ്യന്തരമന്ത്രി അമിത്ഷാ രാജ്യസഭയിൽ അവതരിപ്പിച്ചപ്പോഴും പ്രതിപക്ഷം സഭയിൽ ഇല്ലായിരുന്നു. ഇന്ത്യൻ ശിക്ഷാ നിയമം, CrPC, Indian evidence act എന്നിവ കൊളോണിയൽ കാലത്തെ നിയമങ്ങളാണ് എന്ന് നിരീക്ഷിച്ചാണ് ഭാരതീയ ന്യായ സംഹിത, ഭാരതീയ നാഗരിക സുരക്ഷാ സംഹിത, ഭാരതീയ സാക്ഷ്യ അധിനിയം എന്നീ ബില്ലുകൾക്ക് കേന്ദ്രം രൂപം നൽകിയത്. പ്രതിപക്ഷത്തിൻ്റെ അസാന്നിധ്യത്തിൽ അപകടകരമായ ഇത്തരം ബില്ലുകൾ പാസാക്കി നിയമമാക്കി രാജ്യത്തെ സ്വേച്ഛാധിപത്യത്തിലേക്ക് നയിക്കുന്നതിന് വേണ്ടിയുള്ള BJP സർക്കാരിൻ്റെ സമീപനമായിട്ട് മാത്രമേ ഇതിനെ നമുക്ക് കാണാൻ സാധിക്കുകയുള്ളൂ.